അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 20.75 സെൻറ്റ് സ്ഥലത്ത് 1270 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടാട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീടാണ്. ടാറിട്ട റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. തൊട്ടടുത്തായിട്ട് ഇവിടെ കടകളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ചുറ്റും നിരവധി അയൽവാസികളുണ്ട്. ഇത് 20.75 സെൻറ്റ് സ്ഥലം. ഇത് നമ്മൾക്ക് ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ടുള്ള മതിൽ മുഴുവൻ ഇതിൽ ഈ വീടിൻ്റെ ഫ്രണ്ടേജാണ് വരുന്നത്. അതായത് തൊട്ട് ചാരിയിട്ട് ഒരു ഭാഗത്ത് നമുക്കൊരു വീടും കൂടെ അതിൽ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. മുറ്റം ഇതുപോലെ ഇൻ്റർലോക്കൊക്കെ പുതിയ മോഡൽ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുള്ളത് ഫുള്ള് വെട്ടുകല്ല് വെച്ചിട്ടാണ്. ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങൾ, ഔഷധ സസ്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾക്ക് അവസാനം പറയാം. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ തിരുവാലി ഭാഗത്ത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും പിൻഭാഗത്തും ഇതുപോലുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ടാറ്റ സ്റ്റീൽ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റം ഇൻ്റർലോക്ക് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. മെയിൻ കോമ്പൗണ്ട് വാൾ കൂട്ടാതെ ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു വാൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഈ സ്റ്റെപ്പിൻ്റെ ഭാഗം ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 4x2 4-2 സൈസിലുള്ള സെറാമിക് ഫുൾ ബോഡി ടൈലിലാണ്. സിറ്റിംഗ് ഏരിയ ഇതൊക്കെ ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പില്ലറിലൊക്കെ നല്ല ക്ലാഡിങ് സ്റ്റോൺ ലുക്കിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. നല്ല വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറല്ല, നല്ല തേക്ക് വീട്ടി അതിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഫസ്റ്റ് വരുന്ന ലിവിങ് ഹാള്, വലിയൊരു ഹാള്. ഇത് കൂടാണ്ട് സിറ്റ് ഔട്ട്, വലിയൊരു ഡൈനിങ് ഹാള്, 2 ബെഡ്റൂം, കിച്ചൺ, work area. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഫ്ലോറിംഗ് എല്ലാം നല്ല നീറ്റാണ്. നല്ല ആഷ് കളർ കോമ്പിനേഷനിലാണ് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട് ലിവിങ് ഭാഗത്ത്. തൊട്ട് ചാരി ഇവിടെ വലിയൊരു ഡൈനിങ് ഹാള്.
വലിയൊരു പഴക്കമില്ലാത്ത വീടാണ്. ഏകദേശം 2-2.5 വർഷത്തെ പഴക്കം മാത്രമേ ഈ ഒരു വീട്ടിനുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇതിൽ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പൂജാ റൂം. ഇവിടെയാണ് ഒരു വാൾ ഹാങ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നാണ് എല്ലാ ഭാഗത്തേക്കും എൻട്രൻസ് വരുന്നത്. അവിടെ ലിവിങ് റൂം, ഇവിടെ 2 ബെഡ്റൂം, കിച്ചൺ. അവിടേക്കെല്ലാം എൻട്രൻസ് വരുന്നത് ഈ ഒരു ഹാളിൽ നിന്നാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകൾ ആവറേജ് സൈസ് ഉണ്ട്. 10-11 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊക്കെ നല്ല ബോർഡർ ടൈപ്പ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാഫ് പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിൻ്റെ ഹോട്ട് വാട്ടർ പൈപ്പ് ലൈനൊക്കെ ഉണ്ട്. ചൂടുവെള്ളത്തിന് പൈപ്പ് ലൈന്, പച്ചവെള്ളത്തിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വാട്ടർ ഹീറ്ററിനൊക്കെ പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. യൂറോപ്യൻ സൈഫോണിക് ക്ലോസറ്റ്, വാഷ് ബേസിന് മറ്റുള്ള ബെഡ്റൂമിൽ കണ്ട് അതേ സിസ്റ്റം തന്നെയാണ് ഈ ബെഡ്റൂമിലും ചെയ്തിട്ടുള്ളത്. ഫ്ലോറിംഗ് എല്ലാം അപ്പോക്സി വർക്ക് ചെയ്തിട്ട് ടൈലൊട്ടിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ലിവിങ് റൂം, വലിയ ഹാള്. ഇനി ഈ വീട്ടിൽ എടുത്തു പറയുന്നത് ഇതിൻ്റെ വാതിൽപ്പൊളികളെല്ലാം ഇതുണ്ടോ, ഇത് നല്ല വുഡിൻ്റെ കാതിലാണ്. എല്ലാ ഡോറും ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ വീട്ടിലെ കിച്ചൺ നല്ല ഭംഗിയായിട്ടുള്ളൊരു കിച്ചണാണ്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലെ കൗണ്ടർ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റിലാണ്. അതുകൊണ്ട് അടിയിൽ ഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ്, പുതിയ മോഡലുള്ള ഒരുപാട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് നല്ല കോസ്റ്റ്ലി സിങ്കാണ്, നല്ല ഓവൽ ഷേപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് വരുന്നത് മുകൾ ഭാഗം ഗ്രാനൈറ്റ്, അടിഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ചുമരിലൊക്കെ നല്ല സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ.
ഫുള്ള് നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ള സ്റ്റോർ റൂം, ക്രോക്കറി ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചുമരിലൊക്കെ ക്രോക്കറി ഷെൽഫുകൾ ചുമരിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കിച്ചൻ്റെ അടുത്തായിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഇതേപോലെ തന്നെ ഫുള്ള് ഒരേ യൂണിഫോമിലിറ്റി ടൈലാണ് ഇട്ടിട്ടുള്ളത് ഫ്ലോറിങ്. അതായത് കിച്ചണ് വേറെ, ഹാളിന് വേറെ, അങ്ങനെ സെപ്പറേറ്റ് അല്ല, എല്ലാം ഒരേ രീതിയിലുള്ള ഒരേ തീം കളറിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ എടുത്തു പറയേണ്ടതെന്ന് ഇവിടെ കണ്ടോ, പഴയ ട്രഡീഷണൽ രീതിയിലുള്ള ഇവിടെ ഒരു അമ്മിത്തിണ്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാത്രങ്ങൾ കഴുകാനുള്ളത് രണ്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടാങ്കിൽ നിന്ന് ഡയറക്റ്റ്, ഒന്ന് മോട്ടർ അടിക്കുമ്പോൾ വരുന്നത്. ഇവിടെ കാണുന്നത് ഇത് കിണറ്റിൽ നിന്ന് വെള്ളം കോരാവുന്ന രീതിയിൽ. ഇപ്പോഴത്തെ പുതിയ വീടുകളിലൊന്നും ഇങ്ങനെ സൗകര്യം കാണാനില്ല, വളരെ റയറായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. പഴയ രീതിയിലുള്ള വീടുകൾക്കൊക്കെ, തറവാട് വീടുകൾക്കൊക്കെ ഇങ്ങനെ കാഴ്ച നമുക്ക് കാണാം. വർക്ക് ഏരിയൻ്റെ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാണ്. വർക്ക് ഏരിയയിൽ ഒരുപാട് കബോർഡ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഉണ്ട്. മുകൾ ഭാഗം ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയോട് ചാരിയിട്ട് പുറത്തൊരു ടോയ്ലറ്റ്, കോമൺ ടോയ്ലറ്റ് വേറെയുണ്ട്. അടിഭാഗമൊക്കെ ഇൻ്റർലോക്കൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഷീറ്റ് വർക്ക് ചെയ്തതാണ്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വീടിൻ്റെ പിൻഭാഗമാണിത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു വീട്. ഇനി ഈ വീട്ടിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നതിൽ ഫലവൃക്ഷ തൈകളും ചെടികളൊക്കെയാണ്. ഔഷധ സസ്യങ്ങളൊക്കെ ഇതിൽ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് 3.5 വർഷം പഴക്കം, 3.5 വർഷമായിട്ടുള്ള 11ഓളം ഇതുപോലുള്ള തെങ്ങുകളുണ്ട്. നിരവധി മാവുണ്ട്, ഒട്ടുമാവുകൾ പല വെറൈറ്റി ആയിട്ടുള്ളത് കൊണ്ടോ ഇതൊരു മാവ് പൂത്തതാണ്. ഒരുപാട് മാവുണ്ട്. 11ഓളം തെങ്ങുകളുണ്ട്. അതിൽ ചെന്തേങ്ങ ഉണ്ട്. അതുപോലെ തന്നെ മാവ്, പ്ലാവ്, വിയറ്റ്നാം ഇയറിലെ ഇനത്തിൽപ്പെട്ട ചെറിയ ആഴത്തിൽ ഇപ്പം നിലവിൽ കായ്ച്ചിട്ടുള്ള പ്ലാവുണ്ട്. അതുപോലെ തന്നെ ചിക്കു, മാംഗോസ്റ്റി, അതുപോലെ തന്നെ പേരക്ക, റംബൂട്ടാന്, അങ്ങനെയുള്ള സീതപ്പഴം, അങ്ങനെയുള്ള സീതപ്പഴമാണിത്. ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്.
തൊട്ട് ചാരിയിട്ടുള്ള ഈ ഒരു പോർഷനിലും ഇവിടെ ഇവർ കൃഷി ചെയ്തിട്ടുള്ളതാണിത്. ഒരുപാട് വാഴയുണ്ട്. കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ച. ആര്യവേപ്പുണ്ട്, കരിനെച്ചുണ്ട്, ആടലോടകം, അതേമാതിരി ആടലോടകം, അങ്ങനെയുള്ള കറിവേപ്പ്, അങ്ങനെയുള്ള നിരവധി ഫലവൃക്ഷ തൈകൾ ഇതൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. കപ്പ, ചേമ്പ്, ചേന, ഇതുണ്ടാവും. ചക്കയാണത്. ഈ ചെറിയൊരു പ്ലാവുമ്പിലാണ് ചക്ക ഉണ്ടായിട്ടുള്ളത്.
20.75 സെന്റ് സ്ഥലത്ത് 1270 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട വലിയ പഴക്കമില്ലാത്ത നല്ലൊരു സൂപ്പർ വീട്. വീടിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുള്ളത് തന്നെ ഫുള്ള് വെട്ടുകല്ലില്ല, അതല്ലാതെ തന്നെ ഹോളോ ബ്രിക്സ് കൊണ്ടോ ഇതുകൊണ്ടൊന്നുമില്ല, ഫുള്ള് വെട്ടുകല്ല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ട്രസ് വർക്ക്, പിൻഭാഗമൊക്കെ ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ടാറ്റ സ്റ്റീലിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്, നിരവധി ഫലവൃക്ഷ തൈകളുണ്ട്. തെങ്ങ്, പ്ലാവ്, മാവ്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ, ചിക്കു, പേര, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കണ്ണിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞത്. എന്തുകൊണ്ട് വാങ്ങുന്നവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തിരുവാലി എന്ന് പറയുന്ന സ്ഥലം. ഈ തിരുവാലി അങ്ങാടിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. അതായത് തിരുവാലി ടു എടവണ്ണ റൂട്ടിൽ, തിരുവാലി എടവണ്ണ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടുത്തായിട്ടാണ് ഈ ജംസ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാൻഡ്മാർക്ക് അതാണ്. തൊട്ടടുത്തൊക്കെ ആയിട്ട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യം, വെള്ളം എല്ലാം ഉള്ള നല്ലൊരു സൂപ്പർ പ്ലോട്ട്. ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഹൈസ്കൂള്, കോളേജ്, മുസ്ലിം പള്ളി, ക്ഷേത്രം, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. ഇനി നമ്മൾ വില പറയണം. വില പറയുമ്പോൾ 5 സെൻറ്റോ 10 സെൻറ്റോ അല്ല ഇതിൽ. 20.75 സെൻറ്റ് സ്ഥലം, റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല കൂടുതൽ സ്ഥലമുണ്ട്, വലിയൊരു വീടുമുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ് ടോട്ടലി. മൊത്തത്തിൽ നമ്മൾ ഈ പ്രോപ്പർട്ടി 10 സെൻറ്റ് അതിൽ സ്ഥലം മുറിച്ചു കൊടുക്കുക അങ്ങനെയൊന്നുമില്ല, മൊത്തത്തിലാണ് നമ്മൾ വില പറയുന്നത് 55 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, ചെറുതായിട്ട് വിലയിൽ വ്യത്യാസങ്ങൾ വരാം, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.